നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയാണ് B J P? R S S എന്ന് പറയുന്ന വർഗീയ ഫാസിസത്തിന്റെ രാഷ്ട്രീയ മുഖമാണ് ബി ജെ പി. ആ ബി ജെ പിയാണ് ഇന്ത്യ ഭരിക്കുന്നത്. ആർ എസ് എസും ബി ജെ പിയുമാണ് വിഭജിച്ച് ഭരിക്കുക എന്ന തത്വശാസ്ത്രം കൊണ്ടുവന്നത് എന്ന് നിങ്ങൾ ധരിക്കുന്നുണ്ടോ? തെറ്റാണ്. ആ വിഭജന തന്ത്രം കണ്ടുപിടിച്ചത് ആർ എസ് എസ് അല്ല. ആ വിഭജന തന്ത്രം കണ്ടുപിടിച്ചത് ബ്രിട്ടീഷുകാരാണ്. നമ്മുടെ നാട് നൂറ്റാണ്ടുകൾ അടക്കി ഭരിച്ച ബ്രിട്ടീഷുകാർ വിക്ടോറിയ രാജ്ഞിയുടെ കൽപ്പന കേട്ട് പായ്ക്കപ്പലിൽ ഇന്ത്യയുടെ തീരത്ത് വന്ന് അവിടെ നിന്ന് പട്ടാളക്കാരിറങ്ങി യുദ്ധം ചെയ്ത് നേടിയെടുത്തതല്ല, അങ്ങനെ കീഴടക്കിയതല്ല, അങ്ങനെ ഭരിക്കാൻ തുടങ്ങിയതല്ല ബ്രിട്ടീഷുകാർ ഇന്ത്യയെ. പിന്നെ എങ്ങനെയാ ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് വന്നിട്ടുള്ളത്? കച്ചവടത്തിനാണ്. ഒരു കച്ചവട കമ്പനി, സ്കൂളിൽ പഠിച്ചവരല്ലേ എൻ്റെ മുമ്പിലിരിക്കുന്നത്? ആ കച്ചവട കമ്പനിയുടെ പേര് നിങ്ങൾക്കെല്ലാവർക്കും അറിയില്ലേ? എന്താ കച്ചവട കമ്പനിയുടെ പേര്? ഒന്ന് പറ കേക്കട്ടെ. എന്താ പേര്? എന്താ പേര്? East India company. പഠിച്ചിട്ടില്ലേ സ്കൂളിൽ? East India company. അങ്ങനെ കച്ചവടത്തിന് വന്നവരാ. ബ്രിട്ടീഷുകാരും പോർട്ടുഗീസുകാരും മാത്രമല്ല നമ്മുടെ നാട്ടിൽ കച്ചവടത്തിന് വന്നിട്ടുള്ളത്. അതിനു മുമ്പ് നമ്മുടെ നാട്ടിൽ അറബികൾ വന്നിട്ടുണ്ട്, ചൈനക്കാർ വന്നിട്ടുണ്ട്, ഇല്ലേ? നിങ്ങൾ ഇവിടുന്ന് ഈ റോഡിന് ഇത്തിരി അങ്ങ് പോയാൽ അറബിക്കടലായില്ലേ? അല്ലേ? ഇത്തിരി പോയാൽ അറബിക്കടലായി. നിങ്ങൾ അറബിക്കടലിന്റെ ഇവിടെ നിന്ന് പോയി നോക്ക്, പടിഞ്ഞാറ് അറബിക്കടൽ. എന്തേ ആ കടലിന് അറബിക്കടൽ എന്ന പേര് വരാനുള്ള കാരണം? ആ കടലിനപ്പുറമാണ് അറബ് രാജ്യം. മാത്രമല്ല ആ കടലിലൂടെയാണ് അറബികൾ നമ്മുടെ നാട്ടിലേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ആ കടലിന് അറബിക്കടൽ എന്ന പേര് വന്നിട്ടുള്ളത്.